ഹായ് ഫ്രണ്ട്സ്, തണ്ണിമത്തനൊക്കെ ജ്യൂസ് അടിച്ചിട്ട് തോട് കളയുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇനി തോടൊന്നും കളയണ്ട കേട്ടോ. നമുക്ക് കിടിലൻ ഒരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയും എളുപ്പത്തിലും നമുക്കൊരു തോരൻ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് തണ്ണിമത്തന്റെ തോടിന്റെ ആ ഒരു പുറം തൊലിയൊന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് നമ്മൾ തോരൻ അരിയുന്ന വലുപ്പത്തിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളൊരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ച ശേഷം അതിനകത്തേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിത് അരിഞ്ഞതിനകത്തേക്ക് ഒരു സവോളയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അരിഞ്ഞത് രണ്ടും കൂടി അതിനകത്തേക്ക് ഇട്ട് ഇതിനല്പം വേവുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പുകൂടി ചേർത്ത് അടച്ചു വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കാം. ചിരകിയ തേങ്ങയിലേക്ക് ഒരു 4-5 കാന്താരിയും ഒരല്ലി വെളുത്തുള്ളിയും 2 കൊച്ചുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അല്പം ചെറിയ ജീരകവും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, ഒന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഈ ചതച്ച അരപ്പ് അതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെറൈറ്റി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടും ചെയ്തേക്കണേ, കൂടെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.